കടുവയും കാട്ടാനയും ഉൾപ്പെടെ വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന കൊടുംകാട്ടിൽ രാത്രി അകപ്പെട്ട ജീവൻ തിരിച്ചുകിട്ടിയ സന്തോഷത്തിലാണ് ചൊക്ലി പാറായിലെ മുഹമ്മദ് നംഷിലും കുടുംബവും. വാഹനം കേടായി വനത്തിൽ കുടുങ്ങിയ ഇവർക്ക് തുണയായത് ബത്തേരി സ്റ്റേഷനിലെ ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥരാണ്.
ഊട്ടിയിൽ പോയി തിരിച്ചുള്ള യാത്രക്കിടെയാണ് വാഹനം കേടായി നംഷീലും കുടുംബവും മുണ്ടക്കൊല്ലി ഭാഗത്തെ വനമേഖലയിൽ അകപ്പെട്ടത്. എന്തു ചെയ്യണമെന്നറിയാതെ ഇതുവഴി കടന്നുപോയ നിരവധി വാഹനങ്ങൾക്ക് കൈനീട്ടിയെങ്കിലും വന്യമൃഗങ്ങളെ ഭയന്ന് ആരും വണ്ടി നിർത്തിയില്ല. അതിനിടെ നിരവധി തവണ കാട്ടാനയും മറ്റും വാഹനത്തിനു സമീപത്തുകൂടെ കടന്നുപോയി. ഭയന്നു വിറച്ച കുടുംബം കാറിൽ തന്നെ കഴിച്ചുകൂട്ടുകയായിരുന്നു. ഇതിനിടെയാണ് പ്രതീക്ഷയുടെ കിരണമെന്നോണം ദൂരെ ബീക്കൺ ലൈറ്റ് തെളിഞ്ഞു കണ്ടത്. പെട്രോളിംഗിന്റെ ഭാഗമായി അതുവഴി കടന്നുവന്ന ബത്തേരി സ്റ്റേഷനിലെ ട്രാഫിക് പോലീസിന്റെ വാഹനമായിരുന്നു അത്. കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് പോലീസ് കേടായ വണ്ടി നന്നാക്കുവാനുള്ള ശ്രമം ആരംഭിച്ചു.
ടൂറ് പോയതല്ല ഒന്ന് നിങ്ങൾ
ടൂറ് ഞാൻ, എൻ്റെ ഫാമിലി, പിന്നെ എൻ്റെ ഉമ്മ, എൻ്റെ വൈഫും നമ്മൾ മൂന്ന് മക്കളാണ്.
ഫാമിലി പറയുമ്പോൾ മക്കൾ എത്രയാള്? മൂന്ന് മക്കളും പിന്നെ ഉമ്മയുണ്ടോ?
പിന്നെ എൻ്റെ ഉമ്മയും പിന്നെ എൻ്റെ പെങ്ങളെ രണ്ട് കുട്ടികളും.
ആ, പെങ്ങള് പെങ്ങളെ രണ്ട് കുട്ടികൾ.
കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് സുരക്ഷയൊരുക്കുവാനും ട്രാഫിക് പോലീസ് മറന്നില്ല. നീണ്ട 2 മണിക്കൂർ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ഇവർ വാഹനം നന്നാക്കി കൊടുത്തു. SI PR Vijayan, driver SPO Suresh Kumar, CPO Nijo എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് ഈ കുടുംബത്തിന് തുണയായത്. Kerala Vision News, Kannur.